ഹോട്ടൽ ഭക്ഷണം എപ്പോഴും വൃത്തിയില്ലാത്ത ഒന്ന് തന്നെയാണ്. വിരലിൽ എണ്ണാവുന്ന ചില ഹോട്ടലുകൾ മാത്രമാണ് നല്ല രീതിയിൽ ഭക്ഷണം ഉണ്ടാക്കുന്നത്. പലരും ശുചിമുറിയുടെ മുന്നിലും പഴകിയ ഭക്ഷണങ്ങൾ സൂക്ഷിക്കുന്നുണ്ട്. വലിയ രീതിയിൽ ഒരു പരിശോധനയും നടക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഹോട്ടൽ ഭക്ഷണം കഴിച്ച് ആ, ഭക്ഷ്യവിഷബാധയേൽക്കുമ്പോൾ അല്ലെങ്കിൽ ആരെങ്കിലും മരിക്കുമ്പോൾ മാത്രമാണ് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന സർക്കാരിൻ്റെ ഒരു ആ, നാടകവും ആ, ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെയും ആരോഗ്യ വകുപ്പിന്റെയൊക്കെ ഒരു നാടകം ഉണ്ടാവുക. നിലവിൽ ഇതര സംസ്ഥാനക്കാർ നടത്തുന്ന മൂന്ന് ഹോട്ടലുകൾ ആരോഗ്യവകുപ്പ് പൂട്ടിയിരിക്കുകയാണ്. ശുചിമുറിയിൽ ഭക്ഷണ സാധനങ്ങൾ സൂക്ഷിക്കുകയും ചിക്കൻ ക്ലോസറ്റിന് മുകളിൽ വെച്ച് കഴുകുകയും ചെയ്തത് ഉൾപ്പെടെയുള്ള വൃത്തിഹീനമായ പ്രവൃത്തികൾക്കാണ് ഹോട്ടലുകൾ പൂട്ടിട്ടത്. പന്തളം നഗരസഭാ പരിധിയിൽ പന്തളം കടക്കാട്ടാണ് സംഭവം നടന്നത്. ഭക്ഷ്യവകുപ്പ് നടത്തിയ പരിശോധനയിലാണ് ഞെട്ടിക്കുന്ന കാഴ്ച കണ്ടത്. ഒരു ഹോട്ടലിൽ ഭക്ഷ്യസാധനങ്ങൾ ശുചിമുറിയിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു. പാകം ചെയ്യാനുള്ള ചിക്കൻ ഇവർ കഴുകുന്നത് ക്ലോസറ്റിന് മുകളിൽ വെച്ചാണ്. ഇതിനു പുറമെ ഹോട്ടലും പരിസരവും വൃത്തിഹീനമാണെന്നും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ കണ്ടെത്തി. പഴകിയ ചിക്കൻ ഉൾപ്പെടെ ഭക്ഷണ സാധനങ്ങൾ ഹോട്ടലുകളിൽ നിന്നും പിടിച്ചെടുത്തിട്ടുണ്ട്. ഇതര സംസ്ഥാന തൊഴിലാളികളുടെ താമസ സ്ഥലത്തോടനുബന്ധിച്ച് ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന ഹോട്ടലുകളിലാണ് പരിശോധന നടന്നത്. ബംഗാൾ സ്വദേശികളായ താജ്മീർ ഖാദൂർ, എസ് കെ സുകുമാർ, അതോടൊപ്പം തന്നെ ഡെലുവർ ഹുസൈൻ എന്നിവരാണ് ഹോട്ടൽ നടത്തിയിരുന്നത്. ഹോട്ടലും പരിസരവും ദുർഗന്ധം വമിക്കുന്ന രീതിയിലാണെന്ന് ആരോഗ്യവകുപ്പ് പറയുന്നുണ്ട്. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പൂട്ടിയ ഹോട്ടലുകൾ വൈകുന്നേരം വീണ്ടും തുറക്കുകയും ചെയ്തു. തുടർന്ന് നഗരസഭ ആരോഗ്യ വിഭാഗം മൂന്ന് കെട്ടിട ഉടമകൾക്കെതിരെ വിവിധ വകുപ്പുകൾ പ്രകാരം കേസെടുത്തു. കെട്ടിട ഉടമകളുടെ ബിനാമികളാണ് ഹോട്ടലിലെ തൊഴിലാളികളെന്നാണ് ലഭിക്കുന്ന വിവരം. ഒന്നരാഴ്ച മുമ്പ് ആരോഗ്യവകുപ്പും ഭക്ഷ്യസുരക്ഷാ വകുപ്പും പരിശോധന നടത്തി പൂട്ടിയ ഹോട്ടലുകളാണ് അനധികൃതമായി വീണ്ടും പ്രവർത്തിപ്പിച്ചതെന്നാണ് അറിയാൻ കഴിയുന്നത്. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് നൂറുകണക്കിന് ഇതര സംസ്ഥാന തൊഴിലാളികൾ ഇവിടെ തിങ്ങിപ്പാർക്കുന്നത്. ഈ കെട്ടിടങ്ങളിലെ ശുചിമുറി മാലിന്യങ്ങൾ ഉൾപ്പെടെ സമീപമുള്ള തോട്ടിലേക്കും നീർനിലയിലേക്കും ഒഴുകിവിടുന്നത് കണ്ടെത്തിയിരിക്കുകയാണ്. ഒന്നരാഴ്ച മുമ്പ് ആരോഗ്യവകുപ്പും ഭക്ഷ്യസുരക്ഷാ വിഭാഗവും പരിശോധന നടത്തി പൂട്ടിയ ഹോട്ടലുകളാണ് അധികൃതരുടെ കണ്ണ് വെട്ടിച്ച് വൈകുന്നേരങ്ങളിൽ പ്രവർത്തിക്കുന്നത്. മൂന്ന് ഹോട്ടലുകൾക്കും പതിനായിരം രൂപ വീതം പിഴ ഈടാക്കി. തോന്നല്ലൂർ സാബു ബിൽഡിംഗിൽ ബംഗാൾ സ്വദേശികളായ തജ്മീർ ഖാദൂർ, എസ് കെ സുകുമാർ, അതോടൊപ്പം തന്നെ ഡെലിവർ ഹുസൈൻ എന്നിവരാണ് ഹോട്ടൽ നടത്തിയത്. ഹോട്ടലിലേക്ക് കയറുമ്പോൾ തന്നെ കടുത്ത ദുർഗന്ധമാണെന്നും അധികൃതർ പറയുന്നുണ്ട്. പഴകിയ ചിക്കൻ ഉൾപ്പെടെ പിടിച്ചെടുത്ത് നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. News desk Tatwamayi T V.